ഞെട്ടിച്ചുകൊണ്ടുള്ള സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്നു സംഭവിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഹരിത ഈ വീട് വിട്ടു പോകുന്നതാണ് നല്ലത് എന്ന് നാരായണി വെറുതെ പേടിപ്പിച്ചതിനെ തുടർന്ന് ഹരിത ആകെ പകച്ചു പോകുന്നു. ഇതേസമയം തൻ്റെ നീക്കങ്ങളുമായി അമല മുന്നിലേക്ക് പോകുന്നുവെങ്കിലും അമലയെ തടയുന്നതിനായി രഞ്ജന് സാധിച്ചിരിക്കുകയാണ്. രഞ്ജൻ പറയുകയാണ്, തൽക്കാലത്തേക്ക് അമല രഹസ്യങ്ങൾ മറച്ചു വെക്കണമെന്ന്. ഇതോടെ അമല ഒടുവിൽ അനൂപിന്റെയും നാരായണിയുടെയും വീഡിയോ മറച്ചു വെക്കുന്നതിന് തയ്യാറാവുകയാണ്. ഇതേ സമയം നമ്മുടെ നാരായണി പുതിയ നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ബാലഗോപാലും ഭാരതിയും അപ്രതീക്ഷിതമായ തിരിച്ചടികൾ നൽകിക്കൊണ്ട് മുന്നിലേക്ക് കയറി വരുന്നത്. ഇതോടെ നമ്മുടെ നാരായണിയാകെ ഞെട്ടിപ്പോകുന്നു. ഭാരതി ഇതേ തുടർന്ന് രഞ്ജനുമായി ഒരു കുഞ്ഞിനെ ഉടൻ തന്നെ കാണണം എന്നുള്ള കാര്യം നാരായണിയോട് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം അനൂപാകട്ടെ തൻ്റെ നിർണായകമായ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയും ഇതേ തുടർന്ന് മുത്തശ്ശനെ ചെന്ന് കണ്ട് നാരായണിയുടെ കാര്യത്തിൽ എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ നാരായണിയുടെ കാര്യങ്ങൾ പറയുന്ന മുത്തശ്ശൻ അവളുടെ ശരീരത്തിലെ ബാധ പോകണമെങ്കിൽ ബാലഗോപാലിനെ കൊല്ലേണ്ടി വരും എന്ന് അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം കേൾക്കുന്നത് ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ അനൂപിനെ. Do like, share and subscribe.